തിടനാട് സെന്റ് ജോസഫ് പള്ളിയുടെ തീർത്ഥാടന കുരിശുമലയായ ഊട്ടുപാറ കുരിശുപള്ളിയിൽ നടന്ന ആക്രമണത്തിൽ പോലീസ് അടിയന്തര നിയമ നടപടി സ്വീകരിക്കണമെന്ന് ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ആവശ്യപ്പെട്ടു.
ആരാധനാലയങ്ങൾക്ക് നേരെ തുടരെ തുടരെ ഉണ്ടാവുന്ന ആക്രമണങ്ങൾ അതീവ ആശങ്ക ഉളവാക്കുന്നതാണെന്നും സമഗ്രമായ അന്വേഷണം ഉണ്ടാവണമെന്നും കുരിശുപള്ളി സന്ദർശിക്കവേ ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറഞ്ഞു. ബി ജെ പി നേതാക്കളായ ജോജിയോ ജോസഫ്, തോമസ് വടകര, ടോമി ഈറ്റത്തോട്ട്, ശ്രീകാന്ത് എം, ജെ പി പുരയിടം, ബെറ്റി ബെന്നി, സന്ധ്യ ശിവകുമാർ, അഡ്വക്കേറ്റ് യേശുദാസ്, ബിജോ മാത്യു എന്നിവരും ഷോൺ ജോർജിനൊപ്പമുണ്ടായിരുന്നു.
ഇതൊരു തുടർ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കാവുകണ്ട് കാവുകണ്ടത്ത് ഈ കഴിഞ്ഞ ഒരാഴ്ച പോലും ആയില്ല ഇത്തരത്തിലുള്ള ആക്രമണം നടന്നിട്ട്. ഇതും ആ, കുത്തിപ്പൊളിച്ച് ഉൾപ്പെടെ ആ, ഉൾപ്പെടെ ആംപ്ലിഫയറും അതുപോലെ സ്പീക്കർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മോഷണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് സ്ഥിരമായ ഒരു പ്രക്രിയമായി ആ- ആയി മാറിക്കൊണ്ടിരിക്കുന്നു. അടിയന്തരമായി ഇത്തരം കാര്യങ്ങളിൽ പോലീസിന്റെ ശ്രദ്ധ ഉണ്ടാകണം. ഇതിന്മേൽ ശക്തമായ നടപടി. ഇപ്പോൾ കാവുകണ്ടത്ത് ഇതുവരെയും ആളെ കണ്ടുപിടിക്കാനോ കുറ്റക്കാരെ കണ്ടുപിടിക്കാനോ കഴിഞ്ഞിട്ടില്ല. പോലീസിന്റെ ഉ- ശക്തമായ ഇടപെടൽ ഇത്തരം വിഷയങ്ങളിൽ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇതൊരു പുണ്യമാസം കൂടിയാണ്, നോയമ്പ് മാസമാണ്. ഈ മാസത്തിൽ ഒരു ഏഹ്, ഈ പ്രദേശത്ത് തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഊട്ടുപാറ. അപ്പൊ ഇവിടെ നടത്തുന്ന ഈ ആരോ- ആ, ഈ അക്രമത്തിൽ ശക്തമായി ബി ജെ പി അപലപിക്കുന്നു. അതോടൊപ്പം അടിയന്തരമായി പോലീസ് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
I four U news, Pala.